ഫ്രണ്ട്സ്, അപ്പോൾ ഞാനും ഏട്ടനും കൂടെ കുറച്ച് പർച്ചേസിന് പോയതാണ്. വേറെ ഒന്നുമല്ല, നമുക്ക് ബോട്ടിൽ ആർട്ട് ചെയ്യാൻ നേരത്തെ കുറച്ച് ആവശ്യമായിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്, ബ്രഷും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനാണ് പോയത്. പോയിട്ട് വന്നപ്പോഴേക്കും നല്ല മഴയായിരുന്നു. പക്ഷേ വീടെത്തിയപ്പോഴേക്കും നമ്മുടെ അവിടെ അങ്ങ് നല്ല ചെറിയ മഴ മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങോട്ട് വെയിലും മഴയും കൂടിയാവാൻ തുടങ്ങി. പണ്ട് നമ്മളൊക്കെ പറയാറില്ലേ, കോഴിയുടെയും കുറുക്കന്റെയും കല്യാണമാണ് വെയിലും മഴയും കൂടെ ഒന്നിച്ച് വന്നാൽ, ആ ഒരു അവസ്ഥയാണല്ലോ. പക്ഷെ മറ്റു സൈഡിലോട്ട് നോക്കുമ്പോൾ നല്ല മഴക്കോളുണ്ടായിരുന്നു. നല്ല അടുത്ത മഴ എന്നുള്ളൊരിതിൽ നല്ല മഴക്കോളുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് മഴവില്ല് വരാൻ തുടങ്ങി. കുറേ ആളുകൾ അതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ റോഡിൽ. നല്ല രീതിയിൽ മഴവില്ലുണ്ടായിരുന്നു. ഞാനങ്ങനെ വലുതായിട്ട് മഴവില്ലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു എന്റെ ലൈഫിൽ ഞാൻ രണ്ടാമത്തെ വട്ടം തോന്നുന്നു മഴവില്ല് കാണുന്നത്. അപ്പം നമ്മളിട്ട ഡ്രസ്സ് ഫുൾ നനഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിൽ വന്നത്. അപ്പോൾ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഏട്ടൻ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വിരിച്ചിരുന്നു. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും കുടഞ്ഞും വിരിച്ചൊക്കെ. പിന്നെ നമ്മൾ കഴിക്കാൻ ഫുഡും വാങ്ങിച്ചിട്ടാണ് വീട്ടിലേക്ക് വന്നത്. പിന്നെ എന്റെ കുറച്ച് ബോട്ടിൽ ആർട്ട് ഒക്കെ ഇട്ടേക്കുന്നുണ്ട്. ഫുൾ വൃത്തികേടായിട്ട് കിടക്കുകയായിരുന്നു. അതൊക്കെ ഇനി ഒന്ന് ക്ലീൻ ചെയ്യണം. അങ്ങനെ കുറച്ച് അലക്കുലത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.